എന്ത് പറഞ്ഞാലും കുറ്റപ്പെടുത്താനും കളിയാക്കാനുമായിട്ട് കുറേ എണ്ണം ചാനലും സോഷ്യൽ മീഡിയ ചാനലും ഒക്കെ തുറന്നു വെച്ചിരിപ്പുണ്ട്. തീയിൽ കുരുത്ത കുതിരയായ കൊടുങ്കാറ്റിൽ പാറുന്ന കഴുകനായ മുഖ്യമന്ത്രിയെ പറ്റി പറഞ്ഞത് അമാർക്ക് ദഹിച്ചിട്ടില്ല. അമാർക്കെന്ന് പറയരുത്, അസൂയാലുക്കൾക്കെന്ന് പറയണം. അവർക്ക് ദഹിച്ചിട്ടില്ല. ഇതിനു മുമ്പ് കാരണഭൂതം തിരുവാതിര ടീമിനെ പറ്റിയായിരുന്നു അവർക്ക് പ്രശ്നം. അവർക്കെതിരെയായിരുന്നു അവർ തിരിഞ്ഞത്. ഉള്ളത് പറഞ്ഞാൽ ഉറിയും ചിരിക്കുമെന്നാണല്ലോ. കലാകാരന്മാരല്ലാത്തവരെ സമൂഹം അംഗീകരിക്കത്തില്ല, അതാണ് പ്രശ്നം. ഞങ്ങളൊന്ന് പാട്ട് പാടിയപ്പോൾ, മുഖ്യമന്ത്രി ഒന്ന് പുകഴ്ത്തിയപ്പോൾ നിങ്ങൾക്കെല്ലാം പ്രശ്നം. Hello, welcome to Jungle Vines. ഞാൻ ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ മുഖ്യമന്ത്രിയെ പറ്റി സോഷ്യൽ മീഡിയ വന്നിട്ടുള്ള ഒരു ഗാനമാണ് 2 ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിലെ താരം. മുഖ്യമന്ത്രിയെ പുകഴ്ത്തുന്ന വാഗ്ധോരണി കൊണ്ടും ഉന്നതമായ ഉപമാശൈലി കൊണ്ടും സമ്പൽ സമൃദ്ധമാണ് ഈ ഗാനം. നിങ്ങൾ കേട്ടിട്ടില്ലെങ്കിൽ കേട്ടു നോക്കുക, മനോഹരമായ ഗാനമാണ്. ഗാനം തുടങ്ങുന്നത് തന്നെ തീയിൽ കുരുത്ത കുതിരയായും കൊടുങ്കാറ്റിൽ പറക്കുന്ന കഴുകനായും മുഖ്യമന്ത്രിയെ ഉപമിച്ചുകൊണ്ടാണ്. തീയിൽ കുരുത്ത കുതിര എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിച്ചതെന്ന് അറിയില്ല. തീയിൽ കുരുത്തവനെ എന്നായിരിക്കും അവർ ഉദ്ദേശിച്ചത്. പക്ഷേ ആ ഈണത്തിന് ചേരാത്തതുകൊണ്ടാവാം കുതിരയെ കൂടെ ഇടയ്ക്കിട്ടത്. തീയിൽ കുരുത്ത വീരനെ എന്ന് വേണമെങ്കിൽ പറയാമായിരുന്നു. പക്ഷെ അതിനൊരു ഗുമ്മില്ല. വീരൻ എന്നൊക്കെ കുറെ നാളായിട്ട് ഉപയോഗിച്ച് പഴകിപ്പോയൊരു ടേമാണല്ലോ. അപ്പം വീരൻ എന്നതിനേക്കാൾ കൂടുതൽ ഗുണം, കൂടുതൽ ഭംഗി കിട്ടുന്നത് കുതിര എന്ന് പറയുമ്പോഴാണ്. കുതിര ഒരു ഗാംഭീര്യമുള്ളൊരു ജീവിയാണല്ലോ. അതിവേഗത്തിൽ ഓടുന്ന ഉയർന്ന നെഞ്ചളവൊക്കെ ഉള്ള ശക്തനായ ഒരു ജീവിയാണല്ലോ കുതിര. കൊടുങ്കാറ്റിൽ ആന പാറിപ്പോയപ്പോഴും പതറാത്ത പക്ഷിയാണ് കഴുകൻ. അതുമായിട്ടാണ് മുഖ്യമന്ത്രി അടുത്തതായി ഉപമിച്ചിരിക്കുന്നത്. കഴുകനെ പറ്റി വ്യക്തമായ ധാരണ ഇല്ലാത്തവരാണ് ഈ ചെയ്തവരെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അങ്ങനെയല്ല. കഴുകനെ പോലെ ഗാംഭീര്യമുള്ള ശക്തനായ വലിയ ചിറകുകളുള്ള വേറെ എത്ര പക്ഷിയുണ്ട്? അപ്പോൾ ഇതുമായിട്ട് ബന്ധമില്ലെങ്കിലും കഴുകനെ പറ്റിയുള്ള ഒരു കഥ ഞാൻ പറയാം. 93-ൽ സൗത്ത് സുഡാനിൽ വൻ ഭക്ഷ്യക്ഷാമം നേരിട്ടുകൊണ്ടിരുന്ന സമയത്ത് കെവിൻ കാർട്ടർ എന്ന ഒരു ന്യൂയോർക്ക് ടൈംസ് ഫോട്ടോഗ്രാഫർ അവിടെ വെച്ചൊരു ഫോട്ടോ എടുത്തു. The Vulture and the Little Girl എന്ന പേരിൽ ഫേമസ് ആയ ഫോട്ടോയാണിത്. ആ ഫോട്ടോയ്ക്ക് 94-ൽ പുലിറ്റ്സർ പ്രൈസ് കിട്ടുകയും ചെയ്തു. തളർന്നു കിടക്കുന്ന കുട്ടി മരിക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ് കഴുകൻ. അത് അടുത്തുള്ള UN relief ക്യാമ്പിലേക്ക് പതുക്കെ പതുക്കെ ഇഴഞ്ഞു നീങ്ങുകയായിരുന്നു. അതിന് നീങ്ങാൻ പറ്റാതെ കിടക്കുകയാണ്. അതിൻ്റെ ശ്വാസം നിലയ്ക്കാനായിട്ട് കാത്തിരിക്കുകയാണ് കഴുകൻ. ഈ ഫോട്ടോ എടുത്ത കെവിൻ കാർട്ടർ ആ കഴുകൻ ചിറക് വിരിക്കാൻ വേണ്ടി കുറേ നേരം കാത്തിരുന്നു. എന്നാൽ ചിറക് വിരിച്ച് കിട്ടിയില്ല. ചിറക് വിരിച്ചിരുന്നാൽ കുറച്ചുകൂടെ ഭംഗിയുള്ള ഫോട്ടോ കിട്ടിയേനെ, അതുകൊണ്ട് കാത്തിരുന്നു. പക്ഷേ ചിറക് വിരിച്ചില്ല. പുലിറ്റ്സർ പ്രൈസൊക്കെ കിട്ടിയതിന് ശേഷം ആൾക്കാർ അദ്ദേഹത്തോട് ചോദിച്ചു, ആ കുട്ടിക്ക് എന്ത് സംഭവിച്ചു?
അപ്പോൾ കെവിൻ കാർട്ടർ പറഞ്ഞു, അതിനെന്ത് സംഭവിച്ചെന്ന് എനിക്കറിയില്ല, ഞാൻ ഫോട്ടോ എടുത്തു, അടുത്തുള്ള മരത്തണലിൽ പോയിരുന്ന് സിഗരറ്റ് വലിച്ചു, തിരിച്ചു വന്നു. ഈ കുട്ടി കിടന്നിടത്തുനിന്ന് ഒരു 300-400 മീറ്റർ അകലെ UN relief camp ഉണ്ടായിരുന്നു. അയാൾക്ക് വേണമെങ്കിൽ ആ കുട്ടിയെ അവിടേക്ക് എത്തിക്കാമായിരുന്നു. അയാൾ അതിനൊന്നും നിന്നില്ല, ഫോട്ടോ എടുത്തു, തൻ്റെ കാര്യം കഴിഞ്ഞു, തിരികെ പോന്നു. അതും ആലോചിക്കണം, അതിനു മുമ്പ് കഴുകൻ ചിറക് വിടർത്താൻ വേണ്ടി അയാൾ കാത്തിരുന്നു അവിടെ. എന്തായാലും ഇതിനുശേഷമുള്ള കുറ്റപ്പെടുത്തലുകൾ അയാളെ നോവിച്ചു. അയാൾ ഡിപ്രഷനിലായി. പുലിറ്റ്സർ പ്രൈസ് കിട്ടി 4 മാസത്തിനുള്ളിൽ കെവിൻ കാർട്ടർ ആത്മഹത്യ ചെയ്തു. പിന്നീട് അറിഞ്ഞു ആ കുട്ടി അതൊരു പെൺകുട്ടിയായിരുന്നില്ല, അതൊരു ആൺകുട്ടിയായിരുന്നു. അവൻ രക്ഷപ്പെട്ടു, ജീവിക്കുകയും ചെയ്തു. അപ്പോൾ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. കഴുകൻ എങ്ങനെയുള്ള പക്ഷി ആണ് എന്നറിയാത്തത് കൊണ്ട് പറ്റിപ്പോയൊരു കയ്യബദ്ധമായിട്ട് ഈ വരികളെ കണക്കാക്കാം. അതിനുശേഷം വരുന്നു, മുറ്റത്ത് നട്ട മരം വേപ്പുമരമായി പോയടാ, ഒറ്റയ്ക്ക് വളർന്ന മരം തേക്ക് ആയി മാറിയടാ. മുറ്റത്ത് നട്ട മരം വേപ്പായി മാറി. വേപ്പിനെന്താണ് പ്രശ്നം? കയ്പുള്ളതാണോ പ്രശ്നം? ഒരു ഔഷധ ഗുണമുള്ള മരമാണ് മിസ്റ്റർ വേപ്പ്. വേപ്പ് മരമായി മാറിപ്പോയ നഷ്ടബോധത്തോടെയാണല്ലോ നിങ്ങൾ പറയുന്നത്. ഒറ്റയ്ക്ക് വളർന്ന മരം തേക്കായി മാറിയ. ഓഹോ, തണ്ടും തടിയുള്ള ശക്തനായ തേക്ക്. Okay, good. എന്തായാലും ആ വിശേഷണം കൊള്ളാം. ഒറ്റയ്ക്ക് വളർന്ന മരം തേക്കായി മാറിയടാ, പക്ഷെ മുറ്റത്ത് നട്ട മരം വേപ്പായി മാറിയടാ. കഷ്ടം കഷ്ടം കഷ്ടം. എന്തായാലും ഇതിൻ്റെ ഉള്ളിലുള്ള ഗൂഢമായ അർത്ഥങ്ങൾ കണ്ടുപിടിക്കണമെങ്കിൽ പണ്ഡിത ശിരോമണികൾ തന്നെ വേണ്ടിവരും എന്നത് യാഥാർത്ഥ്യം. ഈ ഗാനത്തിന്റെ അവസാനത്തേക്ക് വരുമ്പോഴാണ് ഇത് BJPയോ കോൺഗ്രസോ കൊടുത്ത കൊട്ടേഷനാകാൻ സാധ്യതയുണ്ടെന്ന് നമുക്ക് തോന്നുന്നത്. അങ്ങനെയാണ് അവസാന ഭാഗത്തേക്ക് വരുമ്പോഴുള്ള വരികൾ പറയുന്നത്, സ്വജനപക്ഷപാതികൾക്ക് വാധ്യാരായ മാസ്റ്ററുടാ, സ്വജനപക്ഷപാതികൾക്ക് വാധ്യാരായ മാസ്റ്ററുടാ. അതായത് സ്വജനപക്ഷപാതികൾക്ക് ക്ലാസ് എടുക്കുന്നു എന്നാണോ ഉദ്ദേശിക്കുന്നത്? ആൾക്കാർ സ്വജനപക്ഷപാതം അല്ലെങ്കിൽ സ്വജനപക്ഷപാതം ചെയ്യാൻ ക്ലാസ് എടുക്കുന്നു എന്നാണോ, അത് സ്വജനപക്ഷപാതികളെ നേർവഴിക്ക് നടത്തുന്ന വ്യക്തി എന്നാണോ നിങ്ങൾ ഉദ്ദേശിച്ചത്? എന്തായാലും സത്യപ്രതിജ്ഞ അനുസരിച്ച് സ്വജനപക്ഷപാതം ചെയ്യാൻ പാടില്ല, മുഖ്യമന്ത്രിയായാലും മന്ത്രിമാരായാലും ഭരണരംഗത്തിരിക്കുന്ന ആരായാലും. അപ്പോൾ സ്വജനപക്ഷപാതികൾക്ക് വാദ്യാരായ മാസ്റ്റർ എന്നൊക്കെ നിങ്ങൾ പറയുമ്പോൾ അതൊരു കുറ്റപ്പെടുത്തലാണ്. പിന്നെ വരുന്നത് നായകനട പടച്ചേകവനട പല അടവുകൾക്ക് ഗുരുവട. അതെന്തൊക്കെയായാലും ഈ ഗാനം കൊണ്ട് നിങ്ങൾ മുഖ്യമന്ത്രിയുടെ മുന്നിൽ ചെന്ന് പെടരുതെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അല്ലെങ്കിൽ നമ്മുടെ പാർട്ടി സെക്രട്ടറി പറഞ്ഞ പോലെ കരിഞ്ഞു പോകും. ഈ ഗാനം കൊണ്ട് ഗുണമുണ്ടായ ഏക കൂട്ടം എന്ന് പറയുന്നത് നമ്മുടെ കാരണഭൂതൻ തിരുവാതിര സംഘമാണ്. അവർക്ക് കുറച്ചു നാളത്തേക്കെങ്കിലും ശാപമോക്ഷം നൽകും ഈ വീഡിയോ ഗാനം എന്ന് പ്രതീക്ഷിക്കാം. Many know how to flatter, few know how to praise. മുഖസ്തുതി പാടാൻ എല്ലാവർക്കും അറിയാം, സത്യസന്ധമായി പ്രശംസിക്കാൻ ആർക്കും അറിയില്ല. Thank you.